പുഷ്പ 2, ജവാൻ, കൽക്കി ഈ മൂന്ന് സിനിമകളെ തകർത്തെറിഞ്ഞുകൊണ്ട് നമ്മുടെ തലൈവർ രജനീകാന്തിന്റെ കൂലി രണ്ടാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ എന്ത് റെക്കോർഡാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ, നമ്മുടെ ബുക്ക് my ഷോയിൽ 24 മണിക്കൂറിനുള്ളിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റ ഇന്ത്യൻ സിനിമ, ആ ഒരു ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തലൈവർ രജനീകാന്തിന്റെ കൂലി തന്നെയാണ് കേട്ടോ. എത്രയൊക്കെ സൂപ്പർ സ്റ്റാറുകൾ വന്നാലും എത്ര മൾട്ടി സ്റ്റാർ സിനിമകൾ ഇറങ്ങിയാൽ പോലും ഇപ്പോഴും ആ ഒരു പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം ലാലേട്ടനാണ് കേട്ടോ. സ്റ്റീഫൻ നെടുമ്പള്ളി ആ ഒരു റെക്കോർഡ് ഇതുവരെയായിട്ടും ആർക്കും കൊടുത്തിട്ടില്ല. ഇനി ആ റെക്കോർഡ് ഭേദിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപക്ഷേ KGF 3യോ അല്ലെങ്കിൽ SS രാജമൗലിയുടെ ഏതെങ്കിലും ഒരു സിനിമയോ അല്ലെങ്കിൽ ലോകേഷിന് തന്നെ കൈദി 2ഓ അങ്ങനെ ഏതെങ്കിലുമൊക്കെ സിനിമ വരേണ്ടിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതുവരെ ആ ഒരു റെക്കോർഡ് നമ്മുടെ ലാലേട്ടന്റെ കയ്യിൽ ഭദ്രമാണ്. അതും ഈ ഒരു മലയാളം ഇൻഡസ്ട്രിയിൽ നിന്നുകൊണ്ടാണെന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. Coming back to Coolie, directed by Mister Lokesh Kanagaraj. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇതിന്റെ തുടക്കം, അതായത് ഈ കൂലി സിനിമ ഒരു കഴിഞ്ഞ വർഷം തൊട്ട് ഇതിന്റെ പ്രൊമോഷണൽ വർക്കുകളൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ നമ്മുടെ രജനീകാന്തിന്റെ ആ ഒരു ഫോട്ടോസും അതുപോലെ തന്നെ വീഡിയോസും ഒക്കെ അതിനകത്ത് കാണിച്ചിരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഈ ഒരു ഗോൾഡ് മാത്രം കുറച്ച് കളർഫുൾ ആയിട്ട് ഗോൾഡ് കളറിൽ മാത്രം ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഇമേജുകളും അതുപോലെ തന്നെ വീഡിയോകളൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള ഹൈപ്പും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരു ലോകേഷ് സിനിമ തന്നെയാണോ എന്നൊക്കെ പല സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഡിസ്കഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഈ ഒരു സമയത്ത് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ് ഹൈപ്പിൽ നിൽക്കുന്ന, അതായത് നമ്മുടെ ഇന്ത്യൻ സിനിമയുടെ കാര്യം നോക്കുവാണെങ്കിൽ ഈ ഒരു കറണ്ട് അവസ്ഥയിൽ ഏറ്റവും ടോപ്പ് ഹൈപ്പിൽ നിൽക്കുന്ന സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലൈവറുടെ കൂലി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. പല ആൾക്കാരും എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഒരു പക്ഷേ തിയേറ്ററിൽ പോയി കണ്ടത് തുടരുമായിരിക്കും. അപ്പോൾ തുടരും കഴിഞ്ഞിട്ട് ഇപ്പോൾ നിങ്ങൾ തിയേറ്ററിലോട്ട് പോകാനായിട്ട് നിങ്ങളെ പ്രേരിപ്പിച്ച ഒരു ഘടകം ഈ ഒരു സിനിമ തന്നെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിളാണ് നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരുന്ന ഈ ഒരു ടിക്കറ്റ് ബുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ 8-ാം തീയതിയാണ് ബുക്കിംഗ് ഓപ്പൺ ആക്കിയത്, ഇപ്പോൾ 2 ദിവസമായിട്ടേ ഉള്ളൂ. ഇപ്പോഴത്തെ ഒരു അവസ്ഥയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിലൊരു വീഡിയോ കാണിച്ചു തരാം. ഇത് നമ്മുടെ സൺ പിക്ചേഴ്സിന്റെ ഒഫീഷ്യൽ സൈറ്റിൽ വരെ ഈ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വേറെ സംസ്ഥാനത്തെ വീഡിയോ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം കേരളത്തിലെ തൃശ്ശൂരിലെ ഒരു തിയേറ്ററിന്റെ വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണും. നമ്മുടെ തൃശ്ശൂർ രാഗത്തിൽ കൂലിക്ക് ടിക്കറ്റ് എടുക്കാൻ വന്നിരിക്കുന്ന ആളുകളാണ്. കൂലിക്ക് ടിക്കറ്റ് എടുക്കാൻ വന്നതെന്ന് പറഞ്ഞപ്പോൾ കൂലി സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ വന്ന ആൾക്കാർ ഒരു തിരക്കാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രാഗത്തിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ സിനിമകളും ഏതാണ്ട് ഇതുപോലെ തന്നെയാണ് അവർ ഓപ്പൺ ചെയ്യുന്നത്. ഇപ്പോൾ മറ്റ് തിയേറ്ററുകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവർ ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത്. രാഗത്തിലും ഓൺലൈനുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ ഒരു അവസ്ഥ ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ അത് സംഭവം ശരിക്കും പറഞ്ഞാൽ കാണാൻ ഒരു രസമുള്ള പരിപാടി തന്നെയാണ് കേട്ടോ. രാഗത്തിൽ രാവിലെ 6 മണിക്ക് തന്നെ ഷോ സ്റ്റാർട്ട് ചെയ്യും. ആ ഒരു ദിവസം മൊത്തം 6 ഷോ ആണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ആദ്യത്തെ ദിവസം ഇനി നിങ്ങൾക്ക് അവിടെ പോയിട്ട് സിനിമ കാണാൻ പറ്റത്തില്ല. കാര്യം ഈ ഒരു 6 ഷോയും ഹൗസ്ഫുള്ളായി എന്നുള്ളതാണ് കേട്ടോ. ഇനി നമ്മുടെ ട്രിവാൻഡ്രം ഏരിസ്പെക്സിന്റെ കാര്യം നോക്കുവാണെങ്കിൽ അവിടെ ഒരു ലോഡ് ഷോ ആണ് ഈ ഒരു സിനിമയ്ക്ക് ഇട്ടിരിക്കുന്നത്. മൊത്തം 26 ഷോ ആണ് അവിടെ കളിക്കുന്നത്. അതിൽ തന്നെ 8 ഷോ ഹൗസ്ഫുള്ളായി പോയി. അപ്പോൾ അതിൽ തന്നെ നമ്മുടെ മെയിൻ സ്ക്രീൻ OD 1 തുടക്കം തന്നെ ആദ്യത്തെ സെക്കൻഡുകളിൽ തന്നെ അത് ഹൗസ്ഫുള്ളായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള ഷോകളൊക്കെ ഇങ്ങനെ ഓറഞ്ച് കത്തി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അതിനകത്ത് മെയിൻ സ്ക്രീൻ, അതായത് വലിപ്പമുള്ള സ്ക്രീനുകളുടെ കാര്യം നോക്കുവാണെങ്കിൽ അതിനകത്തൊക്കെ ഒന്നോ രണ്ടോ സീറ്റുകളൊക്കെ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. അതും കൂടെ ആയിക്കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ ഹൗസ്ഫുൾ ആവും. ഇനി നമ്മുടെ ട്രിവാൻഡ്രം ലുലുമാളിലെ PVRന്റെ കാര്യം നോക്കുവാണെങ്കിൽ അവിടെ മൊത്തം 24 ഷോ ആണ് ഇട്ടിരിക്കുന്നത്. അതും ഇങ്ങനെ ഓറഞ്ച് കത്തി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് കേട്ടോ. ഇനി കൊച്ചിയിലേക്ക് നോക്കുവാണെങ്കിൽ മൾട്ടിപ്ലക്സ് എന്ന് പറയുന്നത് നമ്മുടെ സിനി പോളിസ് തന്നെയാണ്. അപ്പോൾ അവിടെ മൊത്തം 21 ഷോ ആണ് ഇട്ടിരിക്കുന്നത്. ഇനി നമ്മുടെ വനിതാ വിനിതയുടെ കാര്യം നോക്കുവാണെങ്കിൽ അവിടെ മൊത്തം 19 ഷോ ആണ്. അതിൽ തന്നെ ഒരുപാട് ഷോസ് ഇപ്പോൾ ഹൗസ്ഫുൾ ആയി പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ തന്നെ നമ്മുടെ കൊച്ചിയിൽ തന്നെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു മൾട്ടിപ്ലക്സ് തീയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നമ്മുടെ ലുലു മാളിലെ PVR തന്നെയാണ്. അപ്പോൾ അവിടെയും ഏതാണ്ട് 23ഓളം ഷോസ് ആണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇനി നേരെ കോഴിക്കോട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പലാക്സി സിനിമാസിൽ താരതമ്യേന ഷോ കുറവാണ്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ മൊത്തം 17 ഷോ ആണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഷോ ഉണ്ടല്ലോ, അതായത് എല്ലാം ഒരു 20-ന് മുകളിലാണ് ഷോസ് വന്നിരിക്കുന്നത്. ഇതിൽ ഓൾമോസ്റ്റ് ടിക്കറ്റ് സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കാണാനുള്ളത് റെക്കോർഡുകൾ മാത്രമാണ്. ഏതൊക്കെ റെക്കോർഡുകൾ ഭേദിക്കും എന്നുള്ള കാര്യമാണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ നമ്മുടെ തുടരും എമ്പുരാനും ഇങ്ങനെ നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ കുറെ കൊമ്പന്മാരായിട്ട് ഇങ്ങനെ നിപ്പുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും കോട്ടം തട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ കാണാനായിട്ട് പറ്റും. പിന്നെ കുറേ ഫാൻസുകാർ പറയുന്നുണ്ട്, കണ്ടോടാ ഞങ്ങളുടെ തലൈവറുടെ പവർ, ഈ ലെവലിലൊക്കെ ഉള്ള ബുക്കിംഗ് ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ തലൈവർ തന്നെ വരണം എന്ന് ഫാൻസുകാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആയിരുന്നു നമ്മുടെ ലിയോ ഇറങ്ങിയ സമയത്ത് വിജയ് ഫാൻസുകാരും പറഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇതുപോലത്തെ ബുക്കിംഗ് ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ ദളപതി വരണം. ഓക്കെ, അപ്പോൾ ശരിക്കും സത്യസന്ധമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്നുള്ള കാര്യം നമുക്കറിയാം. അത് വേറെ ആരുമല്ല, ഈ സിനിമയുടെ ഡയറക്ടറായിട്ടുള്ള ലോകേഷ് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ ഇങ്ങനെ ഒന്നടങ്കം ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ നമ്പർ 1 ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ്റ്റർ ലോകേഷ് കനകരാജ് തന്നെയാണ്. അപ്പോൾ ആ ഒരു കോമ്പിനേഷനകത്ത് നമ്മുടെ ഈ ഒരു ലോകേഷും അതുപോലെ തന്നെ തലൈവർ, അതുപോലെ തന്നെ ലോകേഷ് വിജയ്, ഈ ഒരു കൂട്ടുകെട്ടിനകത്ത് ആ ഒരു LCU വരുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമുക്കൊരു ത്വര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഈ ഒരു സിനിമയ്ക്ക് LCU ആയിട്ട് യാതൊരുവിധ കണക്ഷനും ഇല്ല ഇല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരുപാട് ഒരുപാട് ലീക്കുകളും കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലർ ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്രയും കാര്യങ്ങൾ കിടക്കണ്ട. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ PVRൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് തിയേറ്ററിൽ അവരുടെ ഒരു പോസ്റ്റർ അവർ കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് നമ്മുടെ റോളക്സിൻ്റെയും അതുപോലെ തന്നെ ദില്ലിയുടെ ഒക്കെ ഫോട്ടോ അവർ കൊടുത്തിട്ടുണ്ട്. താഴെ കൂലി എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് ഇത് കാണുമ്പോൾ ചിലപ്പോൾ അവർ ഉണ്ടായിരിക്കാം ഇല്ലായിരിക്കാം, എന്നിരുന്നാൽ പോലും നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ റോളക്സ് ഒക്കെ സിനിമയ്ക്കകത്തുണ്ടോ എന്നൊരു തോട്ട് വരാൻ കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയക്കകത്ത് കിടന്ന് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. പിന്നെ ചില തമിഴ് താരങ്ങളൊക്കെ ഇതിനകത്തേക്ക് ടാഗ് ചെയ്തൊക്കെ പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് സർപ്രൈസ്. ഇനി എത്ര ദിവസമുണ്ട്? ഇനി ഒരു 3 ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ തിയേറ്ററിൽ പോയിട്ട് കാണാൻ പറ്റും. പിന്നെ നമ്മുടെ നാട്ടിൽ 6 മണിക്ക് തന്നെ ഷോ സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ് ഒരു വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇനി നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റെക്കോർഡുകൾ എന്തൊക്കെയാണ് ഈ ഒരു സിനിമയ്ക്ക് വരാനായിട്ട് പോകുന്നത് എന്ന് മാത്രം നോക്കിയാൽ മതി. തമിഴ് സിനിമയിൽ തന്നെ ആദ്യത്തെ 1000 കോടി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് അമീർ ഖാനെയൊക്കെ പിടിച്ചിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. അതാണ്.
என் பேர் மாணிக்கம். எனக்கு இன்னொரு பேர் இருக்கு.